ശുദ്ധജല പദ്ധതിക്കായി വൈദ്യുതി കണക്ഷൻ നൽകിയ കാരിക്കടവ് ഉന്നതിയിലെ ശിവന്റെ കുടുംബം ദുരിതത്തിൽ. വൻതുക കുടിശ്ശികയായതോടെ കെ എസ് ഇ ബി അധികൃതർ വീട്ടിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചു.
പതിനാല് കുടുംബങ്ങളുള്ള ഉന്നതിയിൽ വേനൽക്കാലത്ത് കടുത്ത ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്നതിന് പരിഹാരമായി മേഴ്സി കോപ്പ് എന്ന സന്നദ്ധ സംഘടനയാണ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ഉന്നതിയിലുള്ള രണ്ട് കിണറുകൾ ആഴം കൂട്ടുകയും മോട്ടോറുകളും ജലസംഭരണിയും സ്ഥാപിക്കുകയും ചെയ്തു. ജലസംഭരണിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനായി മോട്ടോറിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ താൽക്കാലികമായി തന്റെ വീട്ടിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്ന് ശിവൻ പറഞ്ഞു. ഒരു മാസത്തിനകം കണക്ഷൻ മാറ്റിത്തരാമെന്ന് അന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഒന്നുമുണ്ടായില്ലെന്ന് ശിവൻ പറഞ്ഞു.
പക്ഷെ ഇതിപ്പോൾ ഒരു മാസത്തിനുള്ളിൽ മാറ്റി തരാമെന്ന് പറഞ്ഞത്. പിന്നെ അങ്ങനെ ആയിരുന്നുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ബില്ലൊക്കെ അടച്ചു പോന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ബില്ല് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ബില്ല് അടയ്ക്കാണ്ടായത്. അതിലാണ് ഇപ്പോൾ ഈ അമ്പത്തിരണ്ട് രൂപ കുടിശ്ശിക നമ്മളുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്കാണ് ഈ K S E B വന്ന് കുടിശ്ശിക അടയ്ക്കാണ്ടായപ്പോൾ കെ എസ് ഇ ബി വന്ന് ബോർഡും സാധനമൊക്കെ അടിച്ചിട്ടുണ്ടായി. അന്ന് മുതൽ പിന്നെ ഇരുട്ടിലാണ് ഞങ്ങൾ. മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ടാണ് ഭക്ഷണം ശരിയാക്കലും കാര്യങ്ങളൊക്കെ. നമ്മൾ കാട്ടാന വന്നാലോ അത് പുറത്തേക്ക് ഇറങ്ങി നോക്കാൻ കൂടി കഴിയില്ല. കാട്ടാന ഇപ്പോൾ കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
വൈദ്യുതി ബിൽ അൻപത്തിയേഴായിരം രൂപയോളം കുടിശ്ശികയായതിനെ തുടർന്ന് കെ എസ് ഇ ബി അധികൃതർ വീട്ടിലേക്കുള്ള കണക്ഷൻ വിച്ഛേദിച്ചതോടെ മാസങ്ങളായി ശിവന്റെ കുടുംബം ഇരുട്ടിലാണ് കഴിയുന്നത്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് ശിവൻ പറയുന്നു. തന്റെ പേരിലുള്ള ബിൽ കുടിശ്ശിക ഒഴിവാക്കിത്തരണമെന്നും വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നുമാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
എല്ലാ സ്ഥലത്തേക്കും നമ്മൾ അപേക്ഷ അയച്ചിട്ടുണ്ട്, മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം കലക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാവും എന്നല്ലാണ്ട് അവര് പറയണം. അമ്പത്തിരണ്ടായിരം രൂപ ബില്ല് വന്നിട്ട് ഈ അന്ന് അന്ന് പണിയെടുത്ത് കഴിഞ്ഞവർ എവിടുന്ന് എടുത്ത് കൊടുക്കും ഈ അമ്പത്തിരണ്ടായിരം രൂപ? ഇത്രയും കാശ് ബില്ല് വന്നാൽ നമുക്ക് നമ്മളെ കൊണ്ട് അടയ്ക്കാൻ കൂട്ടിയുള്ളൂ. അപ്പൊ അവരെന്നെ എന്തെങ്കിലും മാർഗം ഗവൺമെന്റ് തന്നെ കാണട്ടെ.
T C V News, Kodakara.